കുന്നുകര പഞ്ചായത്തിൽ ലൈഫ് പദ്ധതിയിൽ പണി പൂർത്തിയായ അമ്പത് വീടുകളുടെ താക്കോൽദാനം നടന്നു. സർക്കാരിന്റെ ഏഴര വർഷത്തെ ഭരണകാലയളവിൽ ഇതുവരെ എഴുപത്തയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തൊന്ന് വീടുകളുടെ നിർമ്മാണം പൂർത്തിയായതായി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. വരുന്ന മാർച്ച് മാസം കഴിയുന്നതോടെ ലൈഫ് പദ്ധതിയിലെ വീടുകളുടെ എണ്ണം അഞ്ച് ലക്ഷം കവിയും. പതിനേഴായിരത്തി ഒരുന്നൂറ്റി എൺപത് കോടി രൂപയാണ് കേരളം ലൈഫ് പദ്ധതിയിൽ ചിലവഴിച്ചത്. ഇതിൽ കേന്ദ്രവിഹിതം പതിനാല് ശതമാനം മാത്രമാണ്. ബാക്കി വരുന്ന എൺപത്തി ആറ് ശതമാനവും സംസ്ഥാനവും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ചേർന്നാണ് എടുത്തതെന്ന് മന്ത്രി രാജേഷ് പറഞ്ഞു. ഹൈബി ഈഡൻ M P, block panchayat president T V Pratheesh, doctor George Sleeva, panchayat president Saina Babu, vice president M A Abdul Jabbar, Ernest Thomas, C M Varghese, Siji Varghese, P D Jason, Shibi Puthussery, Kavitha V Babu, Sudha Vijayan, A B മനോഹരൻ തുടങ്ങിയവർ സംസാരിച്ചു.